ഞാറക്കൽ താലൂക്ക് ആശുപത്രിയുടെ പ്രവർത്തനം കൂടുതൽ ഡോക്ടർമാരെ നിയമിച്ച് കാര്യക്ഷമമാക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ഞാറക്കൽ താലൂക്ക് ആശുപത്രിക്ക് മുന്നിൽ ജനകീയ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. സമരം ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി ചെയർമാൻ പോൾ ജെ മാമ്പിള്ളി ഉദ്ഘാടനം ചെയ്തു.
ഒരു സർക്കാർ ആശുപത്രി താലൂക്ക് ആശുപത്രിയുടെ പദവിയിലേക്ക് ഉയർത്തുമ്പോൾ പ്രത്യേകിച്ച് തീരദേശവാസികൾ, അതേപോലെ തന്നെ കഷ്ടപ്പെടുന്ന ധാരാളം സാധാരണക്കാർ തിങ്ങിപ്പാർക്കുന്ന ഈ വൈപ്പിൻ പ്രദേശത്തിന്റെ മധ്യഭാഗത്തായി ഞാറയ്ക്കൽ സർക്കാർ താലൂക്ക് ആശുപത്രി ആയി ഉയർത്തിയപ്പോൾ സാധാരണ ജനങ്ങൾക്ക് വളരെയധികം ആശ്രയമായിരുന്നു, വളരെ പ്രതീക്ഷയായിരുന്നു. പക്ഷേ ഇന്ന് ആറ് കോടിയോളം രൂപ മുടക്കി പണിതിരിക്കുന്ന കെട്ടിടം ര- ഒന്നര കൊല്ലം മുമ്പ് മന്ത്രി വന്ന് ഉദ്ഘാടനം ചെയ്തു. രണ്ട് വർഷം മുമ്പ് ഉദ്ഘാടനം ചെയ്ത, നമ്മുടെ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്ത സ്ത്രീകളുടെ വാർഡ് ഇന്നും ഓപ്പറേഷൻ തിയേറ്ററോ അല്ലെങ്കിൽ ഒരു ഗൈനക്കോളജിസ്റ്റോ അല്ലെങ്കിൽ പ്രസവിക്കാനുള്ള സംവിധാനമോ ഒന്നുമില്ലാതെ കിടക്കുകയാണ്.
സമിതി വൈസ് ചെയർമാൻ ജോസഫ് നരികുളം അധ്യക്ഷത വഹിച്ചു. താലൂക്ക് ആശുപത്രിയായി ഉയർത്തിയിട്ടുള്ള ഞാറക്കൽ സർക്കാർ ആശുപത്രി നിലവിൽ ഒരു പ്രൈമറി ഹെൽത്ത് സെന്ററിന്റെ രീതിയിൽ പോലും പ്രവർത്തിക്കുന്നില്ല. നിലവിൽ ഒ പിയിൽ ഒരു ഡോക്ടർ മാത്രമേയുള്ളൂ. തീരദേശ മേഖലയായ വൈപ്പിൻ പ്രദേശത്തെ സാധാരണ ജനങ്ങളുടെ ഏക ആശ്രയമായ ഞാറക്കൽ താലൂക്ക് ആശുപത്രിയിലെത്തുന്ന രോഗികൾക്ക് മണിക്കൂറുകളോളം നിന്നാൽ മാത്രമേ ഡോക്ടറെ കാണാൻ സാധിക്കൂ എന്ന അവസ്ഥയാണ്. ലീവിൽ പോയ ഡോക്ടർമാർക്ക് പകരം താൽക്കാലികമായോ സ്ഥിരമായോ ഡോക്ടർമാരെ നിയമിക്കാൻ നടപടി സ്വീകരിക്കണം. ആറ് കോടി രൂപ മുടക്കി ഒന്നര വർഷം മുമ്പ് നിർമ്മാണം പൂർത്തിയാക്കി മന്ത്രി ഉദ്ഘാടനം ചെയ്ത പുതിയ കെട്ടിടം ഇന്നും പ്രവർത്തനം ആരംഭിച്ചിട്ടില്ല. സ്ത്രീകളുടെ വാർഡിൽ പ്രസവ സംബന്ധമായ സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടില്ല. എത്രയും വേഗം ഈ ആവശ്യങ്ങൾ നടപ്പാക്കാൻ നടപടി സ്വീകരിക്കണമെന്നും അല്ലാത്തപക്ഷം എറണാകുളം ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ കാര്യാലയത്തിൽ സമരം നടത്തുമെന്നും ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി ചെയർമാൻ പോൾ ജെ മാമ്പിള്ളി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. തുടർന്ന് ആശുപത്രി സൂപ്രണ്ടിനും ജില്ലാ മെഡിക്കൽ ഓഫീസർക്കും നിവേദനം സമർപ്പിച്ചു. ജെ എസ് എസ് ജില്ലാ പ്രസിഡന്റ് വി കെ സുനിൽകുമാർ, അയ്യങ്കാളി സാംസ്കാരിക വേദി ചെയർമാൻ പി കെ ബാഹുലേയൻ, കേരള പ്രതികരണ സമിതി ചെയർമാൻ എൻ ജി ശിവദാസ്, ജോസി ചക്കാലക്കൽ, ഫ്രാൻസിസ് അറയ്ക്കൽ, ആന്റണി പുന്നത്ര, ബിജു ജോർജ് തുണ്ടിയിൽ, ടൈറ്റസ് പൂപ്പാടി, മണി തേങ്ങാത്തറ, റോസ്ലി Joseph, M A Xavier, K A Xavier തുടങ്ങിയവർ പ്രസംഗിച്ചു.